ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും youtube solution എന്ന എൻ്റെ ഈ കൊച്ചു ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, എന്നാൽ പലരും ഇപ്പോഴും ചിലർക്ക് അറിയാത്തൊരു കാര്യം, എവിടെയാണ് ഈ വാച്ചിങ് അവർ നോക്കേണ്ടത് എന്നുള്ളത്. പലർക്കും അറിയാം വാച്ചിങ് അവർ നോക്കേണ്ടത് വൈ ടി സ്റ്റുഡിയോയിലാണ് എന്നറിയാം. എന്നിട്ട് അവർ ആദ്യമായിട്ട് ഈ വൈ ടി സ്റ്റുഡിയോയിൽ വാച്ചിങ് അവർ നോക്കുന്നത് ഈ കാണുന്ന സ്ഥലത്താണ്. വാ വൈ ടി സ്റ്റുഡിയോയുടെ ഫ്രണ്ട് പേജിൽ ഈ വാച്ചിങ് ടൈം എന്ന് എഴുതിയിട്ടില്ല, ഇവിടെയാണ് അവർ വാച്ചിങ് അവർ നോക്കുന്നത്. വളരെ ചെറിയൊരു വീഡിയോസ് ആണ് കേട്ടോ. കാരണം ഈ ഒരു കാര്യം നിങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. വാച്ചിങ് അവർ ഇവിടെയല്ല നോക്കേണ്ടത് എന്നുള്ളത്. ഈ കാണുന്നത് ലാസ്റ്റ് ട്വന്റി എയ്റ്റ് ഡേയ്സിന്റെ അനലറ്റിക്സ് മാത്രമാണ്. നിങ്ങൾ എവിടെയാണ് വാച്ചിങ് അവർ നോക്കേണ്ടത്? ഞാനതൊരു വീഡിയോസ് ആയിട്ടിടും. ആദ്യം ഒന്ന് പറഞ്ഞു തരാം ഞാൻ എങ്ങനെയാണ് ഇടേണ്ടതെന്നുള്ളത്. നിങ്ങൾ നേരെ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുക, ഏൺസ് എന്നുള്ള ഭാഗം എടുക്കുക, മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഒരു വീഡിയോസും കൂടെ ഞാൻ താഴെ ചേർക്കുന്നു. ചെറിയൊരു വീഡിയോസ് ആണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഇത് കാണുക, മനസ്സിലാക്കുക.
പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ പലരും എങ്ങനെയാണ് വാച്ചിങ് അവർ നോക്കേണ്ടതെന്ന് അറിയാത്തവരാണ് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം. ഓക്കെ, ഞാനിതൊന്ന് കാണിച്ചു തരാം. ഇവിടെ നമ്മളിങ്ങനെ വൈ ടി സ്റ്റുഡിയോ ഇങ്ങനെ ഞെക്കുക. ഈ കാണുന്ന സംഭവമില്ലേ, ഇതാ ഇവിടെ കണ്ടില്ലേ വാച്ചിങ് ടൈം ഹവർ എന്ന് പറഞ്ഞിട്ട്, അതുപോലെ തന്നെ വ്യൂസ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. ഇത് കണ്ടിട്ട് നിങ്ങൾ ഇതാണ് വാച്ചിങ് അവർ എന്ന് പറഞ്ഞ് ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഇത് ലാസ്റ്റ് ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൻ്റെ അനലറ്റിക്സ് മാത്രമാണ്. വാച്ചിങ് അവർ നോക്കേണ്ട ഇവിടെ dashboard, content, analytics, community, earns ലാസ്റ്റിൽ കാണാം ഏൺ. ഇതെവിടെയാണ് നോക്കേണ്ടത് കേട്ടോ. നിങ്ങൾ ഏൺ എന്നുള്ള സ്ഥലത്ത് ഞെക്കുക. എന്നിട്ട് മുകളിലേക്കൊന്ന് ഇങ്ങനെ ഇങ്ങോട്ട് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ ഇവിടെ കാണാൻ പറ്റും, കണ്ടില്ലേ, ഇത് ഹാഫ് മോണിറ്റൈസേഷൻ്റെയാണ്. ഇപ്പോൾ ഇവർക്ക് രണ്ടായിരത്തി ഒരുന്നൂറായിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് ഇതേ വരുന്നു സെയിം, ഇത് നാലായിരത്തിൻ്റെയാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇതാണ് വാച്ചിങ് അവർ നോക്കേണ്ട സ്ഥലത്ത്. ഏൺ എന്നുള്ള വൈ ടി സ്റ്റുഡിയോ തുറക്കുക, ഏൺ എന്നുള്ള സ്ഥലം എടുക്കുക, അവിടെ ഞെക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. ഇനി വൈ ടി നമുക്ക് ഓരോന്ന് ഓരോന്ന് ആയിട്ട് വ്യക്തമായിട്ട് പഠിക്കാം. ഇത് തൽക്കാലം നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോസ് ഇടുന്നത്. ഓക്കെ.
ഇത്തരം ചെറിയ കാര്യങ്ങൾ പലപ്പോഴും എന്നെ പോലുള്ളവർ വീഡിയോസ് ഇടാറില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്കറിയാം എന്നുള്ള തെറ്റിദ്ധാരണയാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്തപ്പോഴാണ് ഈ ഗ്രൗണ്ട് ലെവലിലുള്ള ആളുകളുടെ ഒരു യൂട്യൂബിനെ കുറിച്ചുള്ള ഒരു അറിവും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അവർക്ക് എത്രത്തോളം ആണ് അവർ യൂട്യൂബിനെ കുറിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് എന്നുള്ളത് അറിയാത്തവരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്തരക്കാർ നമ്മൾ ഒരിക്കൽ ഇതേപോലെ ചാനൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ വാച്ചിങ് അവർ അയച്ചു തരൂ എന്ന് പറയുമ്പോൾ പലരും ഇതാണ് അയച്ചു തരുന്നത്. അപ്പോഴാണ് ഓക്കെ എന്നാൽ ഇന്ന് അതൊരു വീഡിയോസ് ആക്കി ഇട്ട് കളയാം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ പറയുന്ന പോലെ വൈ ടി സ്റ്റുഡിയോ ഏൺസ് എന്നുള്ള ഭാഗം പോയി മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് കാണുന്ന ആ നീല ലൈനുകളൊക്കെ പോയിട്ടുണ്ടാവും. അതിവിടെ ഒന്ന് സബ്സ്ക്രൈബേഴ്സിന്റെ ലൈനാണ്, മറ്റൊന്ന് മെയിൻ വീഡിയോസിന്റെ ലൈനാണ്, അതിന്റെ അടിയിലുള്ളത് ഷോർട്ട് വീഡിയോസിന്റെ ഒരു ലൈൻ. ഓക്കെ, അവിടെ ഒന്ന് രണ്ട് തരത്തിൽ ഇത് കാണാം. മൂവായിരത്തിന്റെയും നാലായിരത്തിന്റെയും നിങ്ങൾക്ക് കാണാൻ കഴിയും. Okay, full monetisation, half monetisation എന്ന് പറഞ്ഞിട്ട് ഇവിടെയാണ് വാച്ചിങ് അവർ നോക്കേണ്ടത്. വളരെ ചെറിയ സിമ്പിൾ ആയിട്ടുള്ള ഒരു വീഡിയോസ് ആണ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു കിടിലം വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.